രാമക്കൽമേട്ടിൽ നിന്നും രാമക്കല്ലിലേക്കുള്ള പ്രവേശനം തടഞ്ഞ് തമിഴ്നാട് വനംവകുപ്പ് ബോർഡ് സ്ഥാപിച്ചതോടെ സഞ്ചാരികളുടെ വരവ് കുറഞ്ഞു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
KG's jewellery, Kottayam കട, സിൻസ് 1950.
ഇത് ഓഫ് റോഡ് ജീവനക്കാരെ വെട്ടിലാക്കി. ജില്ലയിലെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമായ രാമക്കൽമേട്, ആമപ്പാറ, കുരുവിക്കാനം, കാറ്റാടിപ്പാടം എന്നീ മേഖലകളിലേക്കുള്ള സഞ്ചാരികളുടെ തിരക്കാണ് കുറഞ്ഞത്. കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനം മൂലം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം സഞ്ചാരികളുടെ തിരക്ക് നന്നേ കുറവായിരുന്നു. ജൂലൈ മാസത്തിൽ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവാണ് അനുഭവപ്പെട്ടത്. അതിനു പുറമെയാണ് ഇപ്പോൾ തമിഴ്നാട് വനം വകുപ്പെടുത്ത കടുത്ത നിലപാട് സഞ്ചാരികളെ അകറ്റുന്നത്. ഓഫ് റോഡ് മേഖലയിൽ മാത്രം 80-ഓളം ജീവനക്കാരുണ്ട്. ഇവരുടെ ഏക ആശ്രയമാണ് നിലച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിലെല്ലാം വിനോദസഞ്ചാരികൾ കുറവായിരുന്നതിനാൽ ഇനിയുള്ള ഏക പ്രതീക്ഷ ഓണമാണ്.
ടൂറിസത്തിന്റെ രാമക്കല്ല് നിരോധിക്കാന്നുള്ള രീതിയിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ ഓഫ് സീസൺ കഴിഞ്ഞിട്ട്, പ്രളയവും മഴക്കാലവും എല്ലാം കഴിഞ്ഞിട്ട് ഓണമായിരുന്നു ഞങ്ങളെപ്പോലുള്ള ഒരു 80-ഓളം ഡ്രൈവർമാരുടെ ഒരു പ്രതീക്ഷ. പക്ഷേ അതിപ്പം ടൂറിസം മേഖലയ്ക്ക് ഒരു ഭീഷണിയായിട്ട് വന്നിരിക്കുകയാണ്. ഇതറിഞ്ഞ പല വിനോദസഞ്ചാരികളും ടൂർ പാക്കേജുകൾ ക്യാൻസലാക്കാനുള്ള ശ്രമമാണ്. ഇതിന് വേണ്ട നടപടികൾ മറ്റേ അധികാരികൾ ഇതിന് വേണ്ട നടപടികൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിനുള്ള തീരുമാനം ഉണ്ടാക്കി തരണമെന്ന് ഞങ്ങളിവിടുത്തെ ഓഫ് റോഡ് ഡ്രൈവർമാരെല്ലാം കൂടെ അപേക്ഷിക്കുകയാണ്.
എന്നാൽ തമിഴ്നാട് വനംവകുപ്പ് നിലപാടിൽ നിന്നും വ്യതിചലിച്ചില്ലെങ്കിൽ ഓഫ് റോഡ് മേഖലയിലെ ജീവനക്കാരുടെ കുടുംബം പട്ടിണിയിലാകും. മാത്രമല്ല, രാമക്കൽമേടിന്റെ ടൂറിസം സാധ്യതകളെ വൻതോതിൽ ബാധിക്കും. ടൂറിസത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന നൂറുകണക്കിന് ആളുകളുടെ ജീവിതം ഇതുമൂലം പ്രതിസന്ധിയിലാകുമെന്നാണ് ഈ മേഖലയിലുള്ളവർ പറയുന്നത്. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കണ്ണിൽ മിന്നും പൊന്മാൻ പൂവേ, നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ.